ഇന്റർ വരാൻ കണ്ണട എടുത്തില്ലല്ലോ, ഇനി എന്ത് ചെയ്യും? ഇതാരുടെ ഒരു കണ്ണട? പവർ ഉണ്ട്, എന്നാലും ഇത് വെക്കാം, ഒരു പവർ ആയിക്കോട്ടെ. സോറി, അതിപ്പോ ഒരു കളിയൊക്കെ ആരായാലും തോക്കും അല്ലേ? ഒരു ഗോളിനല്ലേ തോറ്റെ, അത് ഇത്ര കാര്യമാക്കാനുള്ള കാര്യമൊന്നുമില്ല. നീ ഇങ്ങനെ ചിരിക്കാൻ എന്തിരിക്കണ്? ഒന്നുമില്ല. പിന്നെ നിങ്ങളുടെ ഹോം ഗ്രൗണ്ട് ആയിരുന്നല്ലോ, അതിന്റെ ഒരു അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് ഇല്ലാതിരിക്കില്ലല്ലോ. എന്നാടാ ചിരിക്കണേ? അല്ല, ബിഫോർ ആൻഡ് ആഫ്റ്റർ ഒന്ന് ആലോചിച്ച് നോക്കിയതാ. മനസ്സിലായില്ല. ഇന്നത്തെ നീയും, അതായത് കളി കഴിഞ്ഞിട്ടുള്ള നീയും കളിക്ക് മുമ്പുള്ള നിന്റെ സ്വഭാവത്തെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കിയതാ. എന്നാലും ഞാൻ ആലോചിക്കും, ഒരു മനുഷ്യന്റെ സ്വഭാവത്തിൽ ഇത്രയും ഡിഫറൻസ് വരും. എന്നാലും നമ്മുടെ കോട്ടയിൽ വന്നിട്ട് തോൽപ്പിക്കുന്നു പറഞ്ഞ ടീംസിനെ ഒന്നും കാണാനില്ലല്ലോടെ. എന്താ അവസ്ഥയാണല്ലേ, കൊറേ തള്ള എന്നിട്ട് വന്നിരുന്ന നാണം കേടാ. ഞാനെന്നാ പോട്ടെ. ഏയ് ഇരിക്ക്. വേണ്ട, നീ കളിയാക്കും. ഇച്ചിരി ഇത്തിരിയും കളിയാക്കണ്ട, ഞാൻ പോവാ. ഓവല്ലേ, കളിയാക്കില്ല, ഇരിക്ക്. ഉറപ്പാണല്ലോ അല്ലേ? എന്നാലും നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്നലത്തെ കളി എന്താ പറ്റിയേ? ഞാൻ ഓൾറെഡി പറഞ്ഞില്ല ഒരു ഗോളിന് തോറ്റു, പിന്നെ പറയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ പറയണേ? എന്നാലും നമുക്ക് കളിയൊക്കെ ഒന്ന് അനലൈസ് ചെയ്യേണ്ട കളിയാ. എന്നാ വേഗം ചെയ്യ്. ഒരു കാര്യം ഞാൻ പറയാം, രണ്ട് ടീമും നല്ല കട്ടക്ക് കളിച്ചു. ആ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ബാക്കി പറ. പക്ഷെ നിങ്ങൾ ഗോൾ അടിക്കാൻ മറന്നുപോയി, ഞങ്ങൾ ഗോൾ അടിച്ച് കളി. അതെ, എന്നാലും ഒരു ഗോളിനല്ലേ ജയിച്ചേ. ഒരു ഗോളാണെങ്കിലും രണ്ട് ഗോളാണെങ്കിലും ഗോൾ ഗോളല്ലേ, ജയം ജയമല്ലേ. അതെന്താ നീ സമ്മതിക്കാത്ത? നമുക്ക് കളീനെ പറ്റി പറയണ്ട, എനിക്ക് എന്തോ പോലെയൊക്കെ തോന്നുന്നു, ഭയങ്കരമായിട്ട് എന്തോ ഒരു ഇത്. ഞാൻ ഒന്ന് പോട്ടെ. ഞാൻ ഇനി പറയല്ല. ഇന്ന് കളിയില്ല അല്ലേ? ഇന്ന് കളിയില്ല, നാളെ ഉള്ളൂ. ആരുടെ? Goa vs Odisha. ഓ, തീ പാർ. നീ പറഞ്ഞ 101 വിളിക്കണോ? എന്തിനാ വിളിക്കണേ? തീ പാറെന്ന് പറഞ്ഞു. ഓ, തോറ്റിരിക്കുകയാണെങ്കിൽ ചളിക്ക് കുറവൊന്നുമില്ലല്ലേ. മിണ്ടാതിരിക്കും, ഞാൻ കളീനെ പറ്റി പറയണേ. നീ വേണ്ട, പറയണ്ട, ഞാൻ ഇനി പറയണില്ല. 14 കളികളിൽ നിന്നും 30 പോയിന്റോടെ ടേബിൾ ടോപ്പിൽ നിൽക്കുന്ന ഒഡീഷയെ 11 കളികളിൽ നിന്നും 27 പോയിന്റുമായി വരുന്ന ഗോവയായിട്ടുള്ള ഞങ്ങൾ തോൽപ്പിച്ച് ഞങ്ങളുടെ ടേബിളിലെ ഫസ്റ്റ് പൊസിഷൻ വീണ്ടെടുക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. നടക്കുവളിയാ, നീ വിചാരിച്ചതുപോലെ എല്ലാം നടക്കും. നിന്റെ മാൻഡ്രേക്കല്ല, ഏത് കൊലകൊമ്പം വന്നാലും ഗോവയുടെ രോമത്തി തൊടാൻ പറ്റില്ല. നാളെ ഞങ്ങൾ കരയും, നിങ്ങൾ ചിരിക്കും. കറക്റ്റാണ്, അങ്ങനെ തന്നെ പറയണം. ഡാ മണ്ട, ഞാൻ മാൻഡ്രേക്കാടാ, ഇങ്ങനെ പറഞ്ഞാലേ നടക്കുള്ളൂ. ഭയങ്കര അല്ലേ? എന്താ സംശയം? അതുപോലെ നടക്കും. കറക്റ്റാണ്. ആ, അപ്പൊ നമുക്ക് കളി കഴിഞ്ഞാണോ? Okay, all the best. Okay.